പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം കരിപ്പൂർ എയർപോർട്ടിൽ നടക്കുന്ന തീവെട്ടിക്കൊള്ളയെക്കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കുണ്ടായ ദുരനുഭവമാണ് ഞാൻ ആ വീഡിയോയിൽ ഷെയർ ചെയ്തത്. സമാന അനുഭവമുള്ള ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ ഷെയർ ചെയ്തത്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എം എൽ എയുടെ ശ്രദ്ധയിൽ ഈ വിഷയം വരികയും എം എൽ എ സ്വന്തം വാഹനത്തിൽ കരിപ്പൂർ എയർപോർട്ടിൽ വിസിറ്റ് ചെയ്യുകയും അവിടെ എനിക്കുണ്ടായ അതേ അനുഭവം എം എൽ എക്കും ഉണ്ടാവുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും അവിടെ നടക്കുന്ന തട്ടിപ്പും എന്താണെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം. കാരണം ഈ തട്ടിപ്പ് ഇനിയും അവിടെ നടക്കും. വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു തട്ടിപ്പാണിത്. പല ആളുകളും എന്നോട് പറഞ്ഞത് ഇതൊരു നാൽപ്പത് രൂപയുടെ കേസല്ലേ, ഇതങ്ങ് കൊടുത്താൽ പോരെ എന്നായിരുന്നു എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊരു നാൽപ്പത് രൂപയുടെ കേസല്ല, കോടിക്കണക്കിന് രൂപയാണ് അവരിങ്ങനെ തട്ടിയെടുത്ത് കൊണ്ടുപോകുന്നത്. സോഫ്റ്റ്വെയറിൽ തിരിമറി നടത്തിക്കൊണ്ടാണ് ഇത്തരം പരിപാടികൾ അവർ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ആദ്യം ചെയ്യാൻ പോകുന്നത് എം എൽ എ വിസിറ്റ് ചെയ്തിട്ടുള്ള ആ വീഡിയോ ഒന്ന് കാണിക്കാൻ പോവുകയാണ്. ആ വീഡിയോയിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ആ തട്ടിപ്പ് എന്താണ്, അവിടുത്തെ ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്യുന്നത്, അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നേരിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അവിടെ എൻട്രിയിൽ പാസ് എടുത്തു. നമുക്ക് കൃത്യമായിട്ട് കാണാം അവിടെ ആറ് മുപ്പത്തൊമ്പതാണ് ആ റെസിപ്റ്റിൽ അവർക്ക് സമയം കൊടുത്തിട്ടുള്ളത്. പിന്നീട് എം എൽ എ അവിടെ ഒരു ഒമ്പത് മിനിറ്റോളം അവിടെ വെയിറ്റ് ചെയ്യുന്നു. ആ സമയത്തിൻ്റെ കാര്യത്തിലാണ് ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അവിടെ കാണിക്കുന്ന സമയം ആറ് അമ്പത്തൊന്ന് എന്നാണ്. പക്ഷേ നമുക്കിവിടെ കൃത്യമായിട്ട് കാണാം ഇന്നോവയിൽ കാണിക്കുന്ന സമയം ആറ് നാൽപ്പത്തെട്ട് എന്നുള്ളതാണ്.
ഇവിടെ ഈ എയർപോർട്ടിൽ മാത്രമാണ് ഇതിങ്ങനെ യാത്രക്കാരെ ചൂഷണം ചെയ്യുക, സമയം ഡിഫറൻസ് ആക്കുക, എന്നിട്ട് അതിൻ്റെ പേരിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ വരെ ഞങ്ങൾ എക്സ് ടാക്സിക്കാരുടെ അടുത്ത് വാങ്ങിക്കുന്നുണ്ട്. എൻട്രി ഇപ്പോൾ ആറ് മുപ്പത്തി ഒമ്പത് ടൈം. അപ്പോൾ നമ്മൾ പിന്നെ എനിക്ക് കിട്ടിയ കംപ്ലൈൻറ്റ് അവിടെ അവർ മുന്നിലേക്ക് വെച്ചു എന്നുള്ളതാണ്, അത് തെറ്റാണ്.
അത് തെറ്റാണ് എന്നാണ് എം എൽ എ പറയുന്നത്. പക്ഷേ അത് തെറ്റല്ല. ഞാൻ അവിടെ എൻ്റർ ചെയ്യുന്ന സമയത്ത് എനിക്ക് കൃത്യമായിട്ട് അവർ പ്രിൻ്റ് ചെയ്ത് തന്ന സമയം അഞ്ച് മിനിറ്റ് ബാക്കിലായിരുന്നു. എം എൽ എ പോകുന്നത് വൈകിട്ട് ആറ് മണിക്കാണ്. അപ്പോൾ ഒരു ഒരു പത്ത് പതിനെട്ട് മണിക്കൂറിൻ്റെ വ്യത്യാസം അവിടെ ഉണ്ട്. ആ സമയത്തിൻ്റെ ഉള്ളിൽ എൻട്രിയിലുള്ള സമയം അവർ കറക്റ്റ് ചെയ്തു. എന്നിട്ട് അവർ ചെയ്തതെന്താ വെച്ച് കഴിഞ്ഞാൽ എക്സിറ്റിലേക്ക് മാറ്റി ആ പരിപാടി. അത് എം എൽ എ ഇനി പറയുന്നുണ്ട്, കേൾക്കാം.
എന്നിട്ട് ഞാനിങ്ങനെ അവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റ്, എട്ട് മിനിറ്റ്, ഒമ്പത് മിനിറ്റ് അവിടെ നിന്നിട്ട് മെല്ലെ ഇങ്ങനെ കയറി വന്നു. അപ്പോൾ ആറ് നാൽപ്പത്തി എട്ടാണ് എൻ്റെ ഇത് സമയം, ഒമ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ.
ആറ് നാൽപ്പത്തെട്ടിനാണ് എം എൽ എ തിരിച്ച് എക്സിറ്റിലേക്ക് വരുന്നത്. പക്ഷേ അവിടെ കാണിച്ച സമയം നമുക്ക് കാണാം ആറ് അമ്പത്തൊന്നായിരുന്നു അവിടെ സമയം കാണിച്ചിരുന്നത്. ഇപ്പോൾ ആ തട്ടിപ്പ് മനസ്സിലായില്ലേ?
ആ നമ്മൾ എത്ര മിനിറ്റ് എടുത്തു ചോദിച്ചാൽ പതിമൂന്ന് മിനിറ്റ് എന്നാണ്. അവിടെ ഇവിടെ ഒരു ഇത് ഡിസ്പ്ലേ ചെയ്തിരുന്നു അവർ, ഇപ്പോൾ അവർ മറച്ചു വെച്ചു.
ആ ഡിസ്പ്ലേ അവർ മറച്ചു വെച്ചു. അതെന്തായിരിക്കും കാരണം? അവർ ഡിസ്പ്ലേ അവർ മറച്ചു വെക്കാൻ ചിലപ്പോൾ അതിൻ്റെ ഡിസ്പ്ലേ അടിച്ചു പോയതായിരിക്കും അല്ലേ?
ആറ് അൻപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ചാണ് അതിൽ കാണിക്കും. മൂന്ന് മൂന്നര മിനിറ്റ് വ്യത്യാസം.
മൂന്ന് മൂന്നര മിനിറ്റാണ് എം എൽ എ വ്യത്യാസം എന്ന് പറയുന്നത്.
യഥാർത്ഥത്തിൽ മൂന്ന് മൂന്നര മിനിറ്റ് അല്ല വ്യത്യാസമുണ്ടായിരുന്നത്. എനിക്ക് നാലര മിനിറ്റിനും അഞ്ച് മിനിറ്റിനും ഇടയ്ക്കുള്ള ഒരു സമയമായിരുന്നു എനിക്ക് എനിക്ക് ഞാൻ എൻ്റർ ആവുന്ന സമയത്ത് വ്യത്യാസമുണ്ടായിരുന്നത്. അപ്പോൾ ഈ സമയത്തിൽ അവർക്ക് കൃത്യമായിട്ട് മാറ്റം വരുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഞാൻ ആദ്യം എൻ്റർ ആകുന്ന സമയത്ത് എനിക്ക് അഞ്ച് മിനിറ്റിൻ്റെ വ്യത്യാസമായിരുന്നു. അതും എനിക്ക് എൻട്രിയിലായിരുന്നു വ്യത്യാസമുണ്ടായിരുന്നത്, എക്സിറ്റിലായിരുന്നില്ല. ഇനി എം എൽ എ വരുന്ന സമയത്ത് എൻട്രിയിൽ ഒരു പ്രശ്നമില്ല, എക്സിറ്റിലെത്തിയപ്പോൾ മൂന്നര മിനിറ്റിൻ്റെ വ്യത്യാസം. എന്തായിരിക്കും കാരണം?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അന്ന് തൊട്ട് ഞാൻ ലെവൻ ലെവൻ ഫിഫ്റ്റിക്ക് എൻക്വയറി ഇട്ടു ഇതിന്റെ മേലെ.
ലെവൻ ഫിഫ്റ്റിക്ക് അദ്ദേഹം എൻക്വയറി ഇട്ടു എന്നാണ് പറയുന്നത്. ലെവൻ ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ അദ്ദേഹം പകൽ ലെവൻ ഫിഫ്റ്റിയിൽ ഈ വീഡിയോ വൈറലായ സമയത്ത് ഒരു എൻക്വയറി അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ലെവൻ ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ആറര മണിക്കൂർ ഏഴ് മണിക്കൂറോളം സമയമുണ്ട്. ആ ഏഴ് മണിക്കൂർ എം എൽ എ എത്തുന്നത് വരെ അദ്ദേഹം കൂലങ്കഷമായിട്ട് എൻക്വയറി നടത്തുകയായിരുന്നു. ആ എൻക്വയറിയിൽ അദ്ദേഹത്തിന് ഒന്നും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ തമാശ.
ഞാൻ ട്രൈ ചെയ്യുമെന്ന് ആരെ കണ്ടുപിടിക്കണല്ലോ, എന്താണ് ഇതിന്റെ പിറകിലുള്ളതെന്നുള്ളത്.
ഇന്ന് ഇന്ന് എ പി ഡി എൻക്വയറി ഇട്ടിട്ട് പോലും അവർ മൂന്ന് മിനിറ്റ് വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ
അല്ല നോക്കാലോ ഇപ്പൊ.
അത് നോക്കാന്ന്, അതെ അതുവരെ അദ്ദേഹം നോക്കിയിട്ടില്ല കേട്ടോ. എൻക്വയറി ഇട്ടിട്ട് ആറേഴ് മണിക്കൂർ കഴിഞ്ഞു, അത് നോക്കാം, ഇനി എപ്പോഴാണ് നോക്കുകയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ആ ആറേഴ് മണിക്കൂറിൻ്റെ ഇടയ്ക്ക് അദ്ദേഹത്തിന് എന്താ പ്രശ്നം എന്ന് പോലും മനസ്സിലായിട്ടില്ല. ഇത് ഇത് സത്യത്തിൽ നമ്മളെ പറ്റിക്കുന്നതാണോ ഗൈസ്?
ബഹുമാന്യനായ എ പി ഡി ശ്രീ രവീന്ദ്രൻ അദ്ദേഹം ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പരിശോധിച്ച മൂന്ന് മിനിറ്റിന്റെ വ്യത്യാസം പ്രാഥമികമായി കണ്ടെത്തി. എ പി ഡി വളരെ പിന്നെ ക്രൂഷ്യലായിട്ട് വളരെ അടിത്തട്ടിൽ ആഴത്തിൽ തന്നെ ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇന്ന് രാവിലെ മുതൽ അഞ്ച് മിനിറ്റ് ഫൈവ് മിനിറ്റ്സിൻ്റെ ഇടയിലുള്ള പിന്നെ റിപ്പോർട്ടുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ എ പി ഡി ചിരിപ്പിച്ച് കൊല്ലും മനുഷ്യനെ. അദ്ദേഹം ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും റിപ്പോർട്ട് എടുക്കുന്നുണ്ട്. ഒരു കെട്ട് പേപ്പറുണ്ട് റിപ്പോർട്ട്. ഈ റിപ്പോർട്ടൊക്കെ എടുത്തിട്ട് അദ്ദേഹം പരിശോധിക്കുകയാണ്. എക്സിറ്റ് ടൈമും എൻട്രി ടൈമും, ഓരോ വണ്ടിയുടെ എക്സിറ്റ് ടൈമും എൻട്രി ടൈമും പരിശോധിക്കുകയാണ്. ഈ റിപ്പോർട്ട് എവിടെ നിന്നാണ് കിട്ടുന്നത്? റിപ്പോർട്ട് കിട്ടുന്നത് അവരുടെ സോഫ്റ്റ്വെയറിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട്, അല്ലാതെ എവിടെ നിന്ന് കിട്ടാൻ?
Every five minutes I want this.
അദ്ദേഹം വീണ്ടും ചോദിക്കുകയാണ്, ഓരോ അഞ്ച് മിനിറ്റിൽ അദ്ദേഹത്തിന് ഈ റിപ്പോർട്ട് വേണമെന്ന്. കുറേ പേപ്പർ വേസ്റ്റ് ആക്കാന്നല്ലാതെ ഒരു കാര്യമില്ല അതിൽ. അദ്ദേഹത്തിന് എന്താ പ്രശ്നം എന്ന് പോലും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ആരെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ഓട്ടോ ഡ്രൈവറോ ടാക്സി ഡ്രൈവറോ ഒന്ന് ആ പ്രശ്നം എന്താണെന്നൊന്ന് ക്ലിയർ ആയിട്ട് അദ്ദേഹത്തിനൊന്ന് പറഞ്ഞു കൊടുക്കണം.
ഓരോ പ്രാവശ്യം എൻട്രി, ഓരോ ബൂത്തിലും ഞാൻ എൻട്രി ടൈമും എക്സിറ്റ് ടൈമും ചെക്ക് ചെയ്തു.
അത് കറക്റ്റ് ആയിരുന്നോ?
കറക്റ്റ് ആയിരുന്നു.
ദാ സാറ് എക്സിറ്റ് ടൈമും എൻട്രി ടൈമും ഒക്കെ ചെക്ക് ചെയ്തു, അതിലൊരു കുഴപ്പമില്ല, കറ എല്ലാം കറക്റ്റാണ്, ഒരു പ്രശ്നമില്ല.
ചെറിയ സിസ്റ്റത്തിൽ ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നു, അല്ലാതെ ബോധപൂർവം പിന്നെ ആളുകളെ ട്രാവലേഴ്സിനെ പാസഞ്ചേഴ്സിനെ പിന്നെ ചീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാനോ ഉദ്ദേശിച്ചിട്ടല്ല എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായി.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. സിസ്റ്റത്തിൽ എങ്ങനെയാണ് ഈ കംപ്ലൈൻറ്റ് വരുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് I T മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്ന ആളാണ്. എനിക്കിതുവരെ മനസ്സിലായില്ല എങ്ങനെയാണ് ഈ സിസ്റ്റത്തിൽ കംപ്ലൈൻറ്റ് വരുന്നതെന്നുള്ളത്. ലോകത്ത് എത്രയോ എയർപോർട്ടുകളുണ്ട്. ആ എയർപോർട്ടുകളിലുള്ള സിസ്റ്റത്തിലൊന്നും ഇങ്ങനൊരു കംപ്ലൈൻറ്റ് വരില്ല. കാലിക്കറ്റ് എയർപോർട്ടിൽ മാത്രമാണ് ഈ കംപ്ലൈൻറ്റ് വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എൻ്റെ ഈ ഫോണിനകത്ത് ഇപ്പോൾ സമയം കാണിക്കുന്നത് കൃത്യം പന്ത്രണ്ട് മണി പതിനഞ്ച് മിനിറ്റാണ്. ഇപ്പോൾ ന്യൂ ഇയർ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതേ സമയം തന്നെയായിരിക്കും കന്യാകുമാരിയിൽ നിന്ന് മീൻ പിടിക്കാൻ പോയിട്ടുള്ള ഒരാളുടെ മൊബൈലിൽ അദ്ദേഹം നോക്കിയാൽ കാണുന്നുണ്ടാവുക. ഇതേ സമയം തന്നെയായിരിക്കും കശ്മീരിൽ ന്യൂ ഇയർ ആഘോഷിക്കുന്ന ഒരു കർഷകൻ അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ നോക്കിയാലും കാണുന്നുണ്ടാവുക. ഞങ്ങൾ മൂന്ന് പേരുടെ, മൂന്ന് ദേശത്തിരിക്കുന്ന എത്രയോ കിലോമീറ്ററുകൾ വ്യത്യാസത്തിലിരിക്കുന്ന ഞങ്ങളുടെ മൂന്ന് പേരുടെയും മൊബൈലിൽ മില്ലി സെക്കൻഡ് പോലും വ്യത്യാസമില്ലാത്ത രീതിയിലായിരിക്കും സമയം കൃത്യമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. നമ്മൾ ഈ ഫോണും കമ്പ്യൂട്ടറും ഇൻ്റർനെറ്റും ഒക്കെ അറ്റോമിക് ക്ലോക്കുമായിട്ട് സിങ്ക്രണൈസ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ഇൻ്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്താൽ, നിങ്ങൾ എപ്പോഴെങ്കിലും മൊബൈൽ നെറ്റ്വർക്കുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ സമയം സിങ്ക്രണൈസ്ഡ് ആവും. പിന്നീട് അതിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണമെങ്കിൽ, ആർക്കെങ്കിലും ഒരു മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾ മാനുവലി സെറ്റിങ്സിൽ പോയി മാറ്റം വരുത്തിയാൽ മാത്രമേ അത് സാധിക്കുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾ കൃത്യമായി അതിനകത്ത് സോഫ്റ്റ്വെയറിനകത്ത് മാനിപ്പുലേഷൻ നടത്തിയിട്ട് അതിനകത്ത് മാറ്റം വരുത്തണം. പക്ഷേ നിങ്ങളൊന്ന് നോക്കിയേ, ഒരേ ക്യാബിനിലുള്ള ഒരേ നെറ്റ്വർക്കിൽ കണക്ട് ചെയ്തിട്ടുള്ള ഒരു മീറ്റർ പോലും ഡിസ്റ്റൻസ് ഇല്ലാത്ത ഈ രണ്ട് കമ്പ്യൂട്ടറുകളിൽ മൂന്ന് മിനിറ്റിന് മുതൽ അഞ്ച് മിനിറ്റ് വരെ വ്യത്യാസം വരുന്നു. ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണെന്ന് പറയുന്നത് അങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധവും വിവരമൊക്കെ ഉള്ള ആളുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇതൊരു വലിയ തീവെട്ടിക്കൊള്ളയാണ് എന്ന് പറയാനുള്ള കാരണം ഇത് തന്നെയാണ്. അവരുടെ സോഫ്റ്റ്വെയർ നെറ്റ്വർക്കിൽ കണക്ട് ചെയ്തിട്ടുള്ള സോഫ്റ്റ്വെയർ ആണെങ്കിൽ അവർ ഈ തിരിമറി നടത്തുന്നത് അവരുടെ സെർവറുകളിലായിരിക്കും. ഇനി അവർക്ക് സെർവർ ഇല്ല, ലോക്കൽ സിസ്റ്റത്തിൽ മാത്രമായിട്ടാണ് അവർ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അവരുടെ സോഫ്റ്റ്വെയറിൻ്റെ എക്സിക്യൂട്ടബിൾ ഫയൽ റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഇതെന്താണ് ഈ സോഫ്റ്റ്വെയറിൽ നടക്കുന്നതെന്നുള്ളത് അറിയാൻ പറ്റും. എയർപോർട്ടിൻ്റെ കയ്യിൽ അതിനുള്ള ആളുകളില്ലെങ്കിൽ ഞാൻ വരാം, എൻ്റെ സേവനം സൗജന്യമായിട്ട് എയർപോർട്ടിന് ഞാൻ തരാം, എനിക്ക് രണ്ടേ രണ്ട് മണിക്കൂർ തന്നാൽ മതി, അവിടെ നടക്കുന്ന തട്ടിപ്പ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് റിപ്പോർട്ട് ഞാൻ തരാം.
പിന്നെ ഇതിൻ്റെ മാനേജറുണ്ട് ശ്രീ ഇതിൻ്റെ റിഷം, അദ്ദേഹം ബോംബെക്കാരനാണ്. അദ്ദേഹം ഇങ്ങനത്തെ തെറ്റ് ഞങ്ങൾ ഉണ്ടാവില്ല, ഞങ്ങൾ പരമാവധി പരിശ ഇത് പരിശോധിച്ച് വേണ്ടത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഋഷം, ഋഷത്തോടാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഹിന്ദി അറിഞ്ഞൂടാ. ആരെങ്കിലും ഹിന്ദി അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതൊന്ന് അദ്ദേഹത്തെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നിങ്ങൾ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ പാവപ്പെട്ട പ്രവാസികളെയാണ്. അവരൊന്നും ടൂറിസ്റ്റ് വിസയിൽ അവിടെ ഉല്ലസിക്കാൻ പോയ ആളുകളല്ല. അവരൊക്കെ നമ്മുടെ നാടിൻ്റെ സമ്പത്ത് വ്യവസ്ഥ കാത്തു സൂക്ഷിക്കാൻ പോയ ആളുകളാണ്. അവരുടെ അച്ഛനമ്മ, ഭാര്യ, മക്കൾ ഇവരൊക്കെ പിരിഞ്ഞിട്ട് രണ്ട് രണ്ടര വർഷം മൂന്ന് വർഷത്തോളമൊക്കെ നിന്നിട്ടാണ് ഓരോ പ്രവാസിയും നാട്ടിലേക്ക് വരുന്നത്. അങ്ങനെ നാട്ടിലേക്ക് വരുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ അവരെ ഇങ്ങനെ കത്തിവെച്ച് കൊല്ലരുത്. എൻ്റെ അനിയൻ രണ്ട് മാസത്തെ ലീവിനാണ് അവൻ നാട്ടിൽ വന്നത്. ഞങ്ങളവിടെ എത്തി ആ പെട്ടി ബാഗെല്ലാം വണ്ടിയിൽ നിന്ന് ഇറക്കി ഇറക്കിയ ഉടൻ തന്നെ നമ്മൾ അവനോടൊരു യാത്ര പറയാൻ പോലും നിൽക്കാതെയാണ് നമ്മൾ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് എക്സിറ്റ് ആവുന്നത്. എൻ്റെ അനിയൻ എയർപോർട്ടിനകത്തേക്ക് കയറി പോകുന്നത് കാണാൻ പോലും എനിക്ക് പറ്റിയിട്ടില്ല. അങ്ങനെ ഓരോ പ്രവാസിയും അവരുടെ മക്കളും അവരുടെ ഉമ്മയും ഉപ്പയും ഒക്കെ ഇത് ചെയ്യുന്നുണ്ടാവും. അവരുടെ വിഷമം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇതിനേക്കാൾ നല്ലത് നിങ്ങൾ കട്ടപ്പാരയെടുത്ത് കക്കാനിറങ്ങുന്നതാണ്. ബഹുമാനപ്പെട്ട എം എൽ എയോടും മുഖ്യമന്ത്രിയോടും എയർപോർട്ട് അധികാരികളോടും എനിക്ക് പറയാനുള്ളത്, കേരളത്തിൻ്റെ സാക്ഷരതയെക്കുറിച്ച് പറയുമ്പോഴും ഹെൽത്തിനെക്കുറിച്ച് പറയുമ്പോഴൊക്കെ നമ്മൾ വലിയ അഭിമാനം കൊള്ളാറുണ്ടല്ലോ. ഈ പ്രവാസികളുടെ പണമൊന്ന് നിന്ന് നോക്കട്ടെ, അപ്പം കാണാം നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യസ്ഥിതിയും നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരമൊക്കെ എന്താവും എന്നുള്ളത്. എനിക്കിനി സംസാരിക്കാനുള്ളത് പ്രവാസികളോടും പ്രവാസി സംഘടനകളോടുമാണ്. കെ എം സി സി പോലുള്ള സംഘടനകളോടൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ തട്ടിപ്പ് ഇതിവിടെ അവസാനിക്കാൻ പോകുന്നില്ല. ഇത് ഇനിയും കണ്ടിന്യൂ ചെയ്യും. അടുത്തൊരു രണ്ടോ മൂന്നോ ആഴ്ച, അതിൽ ഒന്നോ രണ്ടോ മാസം ഇതിങ്ങനെ നിലനിൽക്കും. അത് കഴിഞ്ഞാൽ ഇനിയും ഇതേ തട്ടിപ്പ് ഇവിടെ നടന്നുകൊണ്ടിരിക്കും. ഇതിൻ്റെ പിന്നിൽ ആരുടെയൊക്കെ കറുത്ത കൈകളുണ്ടോ അവരെല്ലാം ഇതിനകത്ത് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം ഇതിൽ പ്രഖ്യാപിക്കണം. ഈ സോഫ്റ്റ്വെയറിൽ തിരിമറി നടന്നിട്ടുണ്ടെങ്കിൽ ആ സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയ അതിനുവേണ്ടി കൂട്ടുനിന്നിട്ടുള്ള ആളുകളെ അടക്കം ഇതിനകത്ത് പ്രതി ചേർക്കണം. ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ സ്വന്തം പ്രവാസികൾക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളൊക്കെ പിന്നെ മനുഷ്യരാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?